നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം അഞ്ചലിൽ വാട്ടർ അതോറിറ്റിയുടെ മീറ്റർ മോഷ്ടിച്ച് കടത്തിയതായി പരാതി. അഞ്ചലിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് നിന്നുമാണ് വാട്ടർ അതോറിറ്റി സ്ഥാപിച്ചിരുന്ന മീറ്റർ മോഷ്ടിച്ച് കടത്തിയത്.
അപ്പോൾ രാവിലെ പത്ത് മണിക്ക് ഇവിടെ വന്നപ്പോൾ മീറ്റർ ഇവിടെ ഉണ്ട്, ആൾറെഡി മീറ്റർ ഉണ്ട്. വെള്ളം തുറന്നാൽ വെള്ളമില്ല. പിന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വന്നു, അപ്പോഴും മീറ്ററുണ്ട്. അപ്പോഴും വെള്ളമില്ല, അടച്ചിട്ടങ്ങ് പോയി. വൈകിട്ടൊരു നാല് നാലര മണിയായപ്പോൾ വന്ന് വീണ്ടും വെള്ളം ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് സാധനമില്ല. അത് കട്ട് ചെയ്ത് കൊണ്ട് പോയിരിക്കുക. ഉച്ചയ്ക്ക് രണ്ടുപേരും ഇവിടെ വന്നിരിക്കുന്നു പറയും. ബംഗാളിയെ പോലെ ഒരുത്തൻ അവിടെ വന്നിരുന്ന് എന്താ ചെയ്യുന്നത്? അപ്പോൾ ഒരു വൈഫ് വിചാരിച്ച് ഒരു വെള്ളം തുറന്നു വിടുമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ മിണ്ടിയില്ല. അപ്പോൾ വൈകിട്ട് ഇത് പോയെന്ന് പറഞ്ഞപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞാൽ അവിടെ രണ്ടു ഒരുത്തൻ വന്നിരിക്കുന്നത് എന്താ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ബംഗാളികളെല്ലാം രാ ജോലിക്കാർ താമസക്കാരുണ്ട്. അവർ രാവിലെ ജോലിക്ക് പോകും, പോയിട്ട് പിന്നെ വൈകിട്ടേ വരത്തുള്ളൂ. ആറര ഏഴ് മണിക്കാർ വരും. പരാതി സ്റ്റേഷനിൽ കൊടുക്കുന്നത് വാടകേൻ്റെ മീറ്റർ നമ്പർ വേണമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഓണറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പുള്ളി വാട്സപ്പിൽ ഇങ്ങോട്ട് അയച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ സ്റ്റേഷനിൽ മീ പരാതി കൊടുത്തിട്ട് അവിടുന്ന് റെസിപ്റ്റും മേടിച്ച് എ ഇയെ കാണാൻ പോകണം. മടത്തറയോ കടക്കലോ അങ്ങോട്ട് അതിൻ്റെ എ ഇയോ അവിടെ കൊണ്ട് കൊടുക്കുമ്പോൾ പിന്നെ അവർ എന്താണെന്ന് ചെയ്യുമെന്ന് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാല് മണിയോടെയാണ് മീറ്റർ മോഷ്ടിച്ച് കടത്തിയതായി സംശയിക്കുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികൾ ജോലിക്ക് പോയ തക്കം നോക്കിയാണ് മോഷ്ടാവ് സാധനം മോഷ്ടിച്ചത്.
ഇത് വില കിട്ടുന്ന സാധനമാണ് അല്ലല്ലോ. ഇത് നമ്മളിന്നെ അടച്ചു ഇവിടെ കേട്ടോ ഇവിടെ.